കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും കത്തിക്കൊണ്ട് നിൽക്കുന്നത് പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരായി ഉന്നയിച്ച വാദങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളുമാണ്. എന്നാൽ സർക്കാരിനെതിരെ ഭരണകക്ഷി എം എൽ എ തന്നെ രംഗത്തിറങ്ങിയിട്ടും പ്രതിപക്ഷം കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണെന്ന തരത്തിലുള്ള വലിയ വിമർശനങ്ങളാണ് കോൺഗ്രസിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇത് പ്രകടിപ്പിക്കുന്ന സാഹചര്യം നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കാണുന്നുണ്ട്. ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷം അനങ്ങാതിരിക്കുന്നത് ന്യായമാണോ എന്നും ഭരണപക്ഷ എം എൽ എ ഇത്രയുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഇങ്ങനെയാണോ നിങ്ങളുടെ പ്രതികരണമെന്നും പ്രതിപക്ഷ നേതാവിന് പിണറായി വിജയൻ എന്ന് കേൾക്കുമ്പോൾ ഒരു ഭയമോ ബഹുമാനമോ ഒക്കെ ആണ് എന്നും ഇതൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ട പ്രതിപക്ഷം ഉറങ്ങുകയാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷത്തിനെതിരായി വരുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒരു ഭരണപക്ഷ എം എൽ എ ഇത്രയുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഇങ്ങനെയാണോ താങ്കളുടെ പ്രതികരണം? ഈ തീവ്രത മതിയോ ഇതിന്? താങ്കളെ പോലെയുള്ള ഒരു നേതാവിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിച്ചത്. നാളെ തെരുവിലിറങ്ങണം, ഈ നെറികേടിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തണം. ഇങ്ങനെയാണ് ഒരു കോൺഗ്രസ് അനുഭാവി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ ഒരു ഭരണപക്ഷ എം എൽ എ ആഭ്യന്തര വകുപ്പിനെതിരെ വളരെ ഗൗരവമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാൽ എൽ ഡി എഫ് ആണ് പ്രതിപക്ഷത്തെങ്കിൽ ഇവിടെ എന്തെല്ലാം രാഷ്ട്രീയ കോലാഹലങ്ങളായിരിക്കും ഇന്നേരം കൊണ്ട് ഉണ്ടായി കാണുക. പ്രതിപക്ഷം അനങ്ങാതിരിക്കുന്നത് ന്യായമാണോ എന്ന് സ്വയം ചിന്തിക്കുക. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന രീതിയിൽ ചോദിക്കുകയാണ്, ഇത്രയും ബോധ്യപ്പെട്ടുവെങ്കിൽ പ്രതിപക്ഷം എന്ത് ചെയ്യുകയായിരുന്നു? ഇനി എന്ത് ചെയ്യാനാണ് പോകുന്നത്? ഇതിലൂടെ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം കൂടി വളരെ ലോ ലെവലിലേക്ക് പോവുകയാണ്. സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ ഇതിലും വലിയൊരു അവസരം ഇനിയും വരുമെന്ന് കരുതുന്നുണ്ടോ എന്നാണ് മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ ചോദിച്ചു നിൽക്കുന്നത്. ഇത്രയും വിഷയങ്ങൾ വന്നിട്ടും പ്രതിപക്ഷം എന്തുകൊണ്ടാണ് അത് മുതലാക്കി ഒരു മാർച്ചോ സമരപരിപാടിയോ ചെയ്ത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാത്തത് എന്നും ചോദിക്കുന്നവരുണ്ട്. ഇനിയും പ്രതിപക്ഷത്തെ ഇരിക്കാനാണോ തീരുമാനമെന്നും സർക്കാരിനെതിരെ ജനങ്ങൾ തിരിഞ്ഞു നിൽക്കുന്ന ഈ അവസരങ്ങളല്ലേ പ്രതിപക്ഷം പ്രയോജനപ്പെടുത്തേണ്ടത് എന്നും ഇനി അധികനാൾ കാലാവധിയില്ല ഈ സർക്കാരിന് എന്നും ഓർമ്മിപ്പിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ഈ കമന്റ് സെക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂർത്തിയെന്നും ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണെന്നും ആരോപണങ്ങൾ ഉയരുമ്പോഴും പ്രതിപക്ഷം വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നില്ലെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പരാതി എന്ന് പറയുന്നത്. സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തേണ്ട പ്രതിപക്ഷം ഉത്തരവാദിത്തം മറന്നാണ് പ്രതികരിക്കുന്നത് എന്നാണ് ഭൂരിപക്ഷം പേരും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അണികളുടെ പരാതികൾക്ക് ചെറിയൊരു ഫലം ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടി പറയട്ടെ. പതിനാല് ജില്ലകളിലും Youth Congress S P office march നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചും നാളെ നടക്കുന്നുണ്ട്. സുജിത് ദാസിന് ബലി കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് അജിത് കുമാറും അജിത് കുമാറിന് ബലി കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് പി ശശിയും പി ശശിയെ ബലി കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് പിണറായി വിജയനും കരുതേണ്ട എന്നും ഈ അധോലോകവും അധോലോകത്തിന്റെ നായകനും കുടുങ്ങുക തന്നെ ചെയ്യുമെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് പി ഓഫീസിലേക്കുള്ള മാർച്ചിന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അഴിമതി ആരോപണവുമായും രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ സ്പോർട്സ് കൗൺസിലിന്റെ ഫുട്ബോൾ ഗ്രൗണ്ട് നവീകരണത്തിലാണ് ക്രമക്കേട് നടന്നതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് നവീകരണത്തിനായി ഈ ടെൻഡർ ക്ഷണിക്കുന്നത്. ഈ ടെൻഡർ നടക്കുമ്പോൾ മറുവശത്ത് വേറെ കരാറുകാർ ഉണ്ടായിരുന്നു. സ്പോർട്സ് കൗൺസിലും സ്വകാര്യ കമ്പനിയും തമ്മിൽ കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. സ്വകാര്യ കമ്പനിയുടെ അഭിഭാഷകരാണ് പി ശശി മകനുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇവർ അഭിഭാഷകരായ മാഗ്നം സ്പോർട്സ് എന്ന കമ്പനിക്കാണ് കരാർ നൽകിയത് എന്നും രാഹുൽ ആരോപിക്കുന്നുണ്ട്. പി ശശി നടത്തുന്ന കൊള്ളയുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഇതെന്നും ബാക്കി പിന്നാലെ വരുമെന്നും ഈ ക്രമക്കേടിൽ പരാതി കൊടുക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇ പി ജയരാജനെതിരെ വേഗത്തിൽ നടപടിയെടുത്ത പിണറായി വിജയന് പി ശശി, അജിത് കുമാർ, സുജിത് ദാസ് എന്നിവരെ തൊടാൻ പേടിയാണെന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. മുൻ പത്തനംതിട്ട എസ് പി ആയ സുജിത് ദാസ് സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ്. തമ്പാനൂർ കസ്റ്റഡി മരണം ആസൂത്രിതമാണ്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിന് വേണ്ടി നടത്തിയ കൊലപാതകമാണ് ഇത് എന്നും കസ്റ്റം ഉദ്യോഗസ്ഥനായിരുന്ന കാലത്ത് മോശം ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ് സുജിത് ദാസ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിക്കുന്നുണ്ട്. ലോട്ടറി മാഫിയയെ വിരട്ടി പണം തട്ടുന്ന ആളാണ് സുജിത് ദാസ് എന്നും ഇയാളുടെ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിക്കണമെന്ന ആവശ്യവും രാഹുൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. C P M M L എയേക്കാൾ powerful ആണ് A D G P Ajith Kumar എന്നാണ് രാഹുൽ പറയുന്നത്. അതാണ് അൻവറിന്റെ വായ മൂടിയത്. മുഖ്യമന്ത്രിക്ക് ഭയമാണ്. അജിത് കുമാർ മുൻപ് ഇടപെട്ടത് സ്വർണ്ണക്കടത്ത് കേസിലാണ്. അത് മുഖ്യമന്ത്രി ഭയപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് അജിത് കുമാറിനെ ഭയമാണ്. C P I M quotation ഏൽപ്പിച്ച കൊടിസുനിയാണ് അജിത് കുമാർ എന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന ആവശ്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.